നമസ്കാരം. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഏജന്റുമാർക്ക് ചെറിയൊരാശ്വാസം എന്താണെന്ന് നോക്കിയാലോ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ പ്രചോദനമാണ്, നിങ്ങളുടെ പിന്തുണയാണ് ചാനലിൻ്റെ വിജയം. അപ്പോൾ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഏജന്റുമാർക്കുള്ള സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട ധനമന്ത്രി KN Balagopal അവർ 28 ഒക്ടോബർ മാസം 28-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പാലക്കാട് വെച്ച് നടത്തുന്ന പ്രോഗ്രാമിൽ വെച്ചാണ് ഇത് അറിയിച്ചത്. നിങ്ങൾക്ക് 160 പേർക്ക്, കേരളമൊട്ടാകെയുള്ള 160 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഭവന നിർമ്മാണ പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹം ഇത് അറിയിച്ചത്. കഴിഞ്ഞ വിഷു ബമ്പറിൻ്റെ ലാഭവിഹിതത്തിൽ നിന്നുള്ള തുകയാണ് ഈ വീടുകൾ പണിയുന്നതിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. ഏതാണ്ട് 5,92,000 രൂപ വീതം ഓരോ അംഗത്തിനും 160 പേർക്ക് നൽകും. ഉടൻ തന്നെ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇതൊരു നല്ലൊരു ശുഭകരമായ വാർത്തയാണ്. ഇനിയാണ് നേരിയ ആശ്വാസം എന്ന് പറഞ്ഞ ആ വാർത്ത. അതായത് GST 22% നിന്ന് 40% വർദ്ധിപ്പിച്ചതിന് ശേഷം കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ടിക്കറ്റുകൾ വിൽക്കുമ്പോൾ കിട്ടുന്ന ആ പണിക്കൂലി, അതായത് അതിൻ്റെ കമ്മീഷൻ പൈസ വളരെയധികം കുറഞ്ഞിരുന്നു. സർക്കാരിന് നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഏജന്റുമാരിൽ നിന്ന് അതിൻ്റെ അടിച്ചാൽ കിട്ടുന്ന തുകയും അതുപോലെ തന്നെ വിറ്റാൽ കിട്ടുന്ന തുകയിൽ നിന്നും ഒരു വലിയ തുക കുറവ് ചെയ്തു. ആ കുറവുകൾ വലിയ രീതിയിലാണ് ഏജന്റുമാർക്ക് പ്രതിഫലിച്ചിരിക്കുന്നത്. കാരണം അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം പ്രതിസന്ധികളെ നേരിടുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സമ്മാന പരിഷ്കരണം, അതുപോലെ 5000-ൻ്റെ സമ്മാനമാണ് ജനങ്ങളെ, സാധാരണ ജനങ്ങളെ എപ്പോഴും ഉറ്റുനോക്കുന്നത്. ആ സമ്മാനം നേരത്തെ ഉണ്ടായിരുന്ന 50 രൂപ ടിക്കറ്റ് 23 നമ്പറിനുണ്ടായിരുന്നു. അത് വീണ്ടും 18 നമ്പരെ കൊണ്ടുവന്നു. ആ ജനങ്ങളുടെ പ്രതിഷേധം വന്നപ്പോൾ വീണ്ടും അത് 20 നമ്പറിനായി. ഇപ്പോൾ GST വർധനവ് വന്നപ്പോൾ വീണ്ടും അത് കുറച്ച് 19 നമ്പറിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് താല്പര്യമുള്ളൊരു വിഷയമല്ല. ജനങ്ങളെ ഏറ്റവും കൂടുതൽ, സാധാരണ ജനങ്ങൾ, ടിക്കറ്റ് എടുക്കുന്ന ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ 5000-ൻ്റെ സമ്മാനമാണ്. ഈ 5000-ൻ്റെ സമ്മാനത്തിൻ്റെ എണ്ണം, നമ്പറുകളുടെ എണ്ണം മാക്സിമം കൂട്ടി വെക്കണം. മാക്സിമം കൂട്ടി വെക്കുകയും അതോടൊപ്പം തന്നെ ഈ രണ്ടാം സമ്മാനം 30 ലക്ഷം, അതുപോലെ 5 ലക്ഷം പോലുള്ള സമ്മാനങ്ങൾ ഒഴിവാക്കി ഏതെങ്കിലും ഒരു സെക്കൻഡ് പ്രൈസ് 1 ലക്ഷം രൂപയെ കൊണ്ടുവന്നുകൊണ്ട് ഈ 5000-ൻ്റെ സമ്മാനങ്ങളുടെ എണ്ണം കൂട്ടി വെക്കുക. അതുപോലെ ഈ 5000-ൻ്റെ സമ്മാനം കൃത്യമായിട്ട് 0 മുതൽ 9 വരെയുള്ള എല്ലാ കളത്തിലും വീഴുന്നുകൊണ്ട് സർക്കാർ ഉറപ്പുവരുത്തുക. ഈ ടിക്കറ്റുകൾ സമ്മാനമടിക്കുന്ന ഈ ടിക്കറ്റുകൾ കേന്ദ്രീകൃതമായ മേഖലയിലേക്ക് ആണ് പോകുന്നതെന്ന് സാധാരണ ഗ്രാമപ്രദേശങ്ങളിലുള്ള, അതായത് ചെറിയ ചെറിയ ടൗണുകൾ, അതുപോലെ ഗ്രാമപ്രദേശങ്ങളിലുള്ള വിൽപ്പനക്കാരും ഏജന്റുമാരും ഒന്നടങ്കമാൻ പറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പക്ഷേ ഇതുവരെ അതിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. പിന്നെ നേരിയൊരാശ്വാസം എന്ന് പറഞ്ഞത് 30 പൈസ, ഓരോ ടിക്കറ്റിന് 30 പൈസയോളം നമുക്ക് കൂട്ടിക്കിട്ടുന്നു. അതാണ് നമ്മൾ പറഞ്ഞ ഒരു നേരിയ ആശ്വാസം എന്ന് പറഞ്ഞത്. സംസ്ഥാന സർക്കാരിൻ്റെ ലാഭവിഹിതത്തിൽ നിന്ന് ഒരു ചെറിയ തുക കുറച്ചുകൊണ്ട് ഏജന്റുമാർക്കും അതുപോലെ വിൽപ്പനക്കാർക്കും 30 പൈസ വീതം കൂട്ടി നൽകാൻ വേണ്ടിയിട്ടാണ് അവർ ആലോചിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 5000 രൂപ അടിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ അതിൻ്റെ കമ്മീഷൻ 600 എന്നുള്ളത് 450-ലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇത് 500 രൂപയിലേക്ക് എത്തിക്കും എന്നുള്ളൊരു വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഏറ്റവും ശുഭകരമായ രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ കേരള സംസ്ഥാന ഭാഗ്യക്കുറി കൊണ്ടുപോകണം. അതുപോലെ കൊണ്ടുപോയാൽ മാത്രമേ സാധാരണ ജനങ്ങൾക്ക് സമ്മാനം കിട്ടണം. സമ്മാനം കിട്ടിയെങ്കിൽ മാത്രമേ ഏജന്റുമാരുടെ ജീവിതം നിലനിൽക്കുകയുള്ളൂ. ആ ഏജന്റുമാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത് എന്ന് പറയരുത്. ടിക്കറ്റ് എടുക്കുന്നവർക്ക് സമ്മാനം കിട്ടണം. ഈ സമ്മാനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരണം. ഒരാൾക്ക് മാത്രം ലാഭം ഉണ്ടാകുന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് വരുവാൻ വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. 50 രൂപ ടിക്കറ്റുകളായപ്പോൾ തന്നെ ജനങ്ങൾ എടുക്കുന്നത് കുറച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അതായത് ടിക്കറ്റുകൾ കൂടുതൽ വിറ്റുകൊണ്ടിരുന്ന ഏജന്റുമാർ ടിക്കറ്റിൻ്റെ എണ്ണം വളരെയധികം കുറച്ചിരിക്കുകയാണ്. ടിക്കറ്റുകൾ കുറച്ചില്ലെങ്കിൽ അവർ ആദ്യത്തെ കുറേ നാളുകൾ ടിക്കറ്റുകൾ എണ്ണം കുറയ്ക്കാതെ കൊണ്ടു നടന്ന് നോക്കി, ടിക്കറ്റുകൾ കുറയ്ക്കാതെ പ്രൈസുകൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ പ്രൈസുകൾ കിട്ടിയില്ല. ടിക്കറ്റുകൾ കയ്യിലിരുന്ന് പോവുകയും അതോടെ വൻ നഷ്ടമുണ്ടാകുകയും മറ്റ് മുന്നോട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പൈസ കടം മേടിച്ച് ടിക്കറ്റ് എടുക്കുന്ന അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ആ കടം മേടിച്ച് ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് പോകുന്നതോറും ടിക്കറ്റുകൾ കച്ചവടം കുറഞ്ഞു വരുന്നു. അങ്ങനെ വരുന്ന തോറും അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ടിക്കറ്റുകളുടെ എണ്ണം തീരെ കുറച്ചുകൊണ്ടാണ് ഇപ്പോൾ ഏജന്റുമാരെ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ആ പൈസ ഈ കഷ്ടി ഒരാളൊരു വീട്ടിലേക്ക് സാധനം മേടിച്ചുകൊണ്ട് പോകണമെങ്കിൽ എത്ര രൂപ കിട്ടണം, അല്ലെങ്കിൽ അവരുടെ ജീവിതം കഴിഞ്ഞു പോകണമെങ്കിൽ സാധാരണക്കാരന് ഒരു ദിവസം എത്ര രൂപ വേണമെന്നുള്ളത് സർക്കാർ ചിന്തിച്ചു നോക്കണം. ഏജന്റുമാരുടെ ജീവിതത്തിന് ഒരു പിന്തുണ കൊടുക്കാൻ സർക്കാർ എപ്പോഴും കൂടുതലുണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തട്ടെ, എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകട്ടെ. എല്ലാ ലോട്ടറി ഏജന്റുമാരുടെയും എടുപ്പുകാരുടെയും വിൽപ്പനക്കാരുടെയും എല്ലാം ജീവിതം മനോഹരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.